ഹലോ നമസ്കാരം. ഇന്നലെ വാങ്ങിച്ച ഫ്രഷ് ചാള എങ്ങനെയാണ് കേടുകൂടാതെ ഫ്രീസറിൽ വെക്കുന്നത് കണ്ടില്ലേ? അപ്പൊ അത് സംഭവം ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് നമ്മൾ പണ്ടൊക്കെ വീട്ടിൽ അമ്മയൊക്കെ ഉണ്ടാക്കാറുള്ള ആ തൃശ്ശൂർക്കാരുടെ ആ ചാളക്കൂട്ടാൻ, കൂട്ടാന്ന് പറഞ്ഞ കറിയാണ് കേട്ടോ. ചാളക്കൂട്ടാൻ, മോര് കൂട്ടാൻ എന്നൊക്കെ നമ്മൾ പറയാം. അപ്പോ അതൊന്നും ഉണ്ടാക്കി ഞാൻ കാണിച്ചത് എങ്ങനെയാന്നുള്ളത്. ഒരു ബുദ്ധിമുട്ടില്ലേ, പെട്ടെന്ന് ടപ്പ ടപ്പേന്ന് പറഞ്ഞ് ഉണ്ടാക്കാം. അമ്മയൊക്കെ 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ് ചാളക്കൂട്ടാനൊക്കെ. ചാള എന്ന് പറഞ്ഞാൽ നമ്മുടെ മത്തിട്ടാ, മത്തിയുടെ കാര്യങ്ങൾ പറയുന്നത് ഏറ്റവും കൂടുതൽ വൈറ്റമിൻസും ഒമേഗയൊക്കെയുള്ള മീനാണ് ഈ ചാള മത്തി എന്നൊക്കെ പറയുന്നത്. വളരെ പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റുന്നത്. ഇതിൽ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇത് നമുക്ക് വളരെ കുറച്ച് സാധനങ്ങളെ വേണ്ടൂ. ദേ ഇവിടെ എനിക്ക് നല്ല ഫ്രഷ് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഒരു മാങ്ങ വാങ്ങി, പിന്നെ പച്ചമുളക്, കുറച്ച് വേപ്പില, പിന്നെ ചാള, ചെറുള്ളി, പിന്നെ പൊടി ഐറ്റംസ് ആണ് മിളക്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, അത്രേ ഉള്ളൂ. സാധാരണ ഇത് ഉണ്ടാക്കുമ്പോ പുളി പിഴിഞ്ഞ് ഒഴിക്കാറാണ് പതിവ്. പക്ഷെ ഇവിടെ മാങ്ങ കിട്ടിയത് കൊണ്ട് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അത് കാരണം ഞാൻ മാങ്ങ മുറിച്ചിടുന്നു കേട്ടോ. മാങ്ങ ഉപയോഗിക്കുന്നത് പിന്നെ പുളി ഇടേണ്ട ആവശ്യമില്ല, പുളിയും തക്കാളിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ആദ്യം ചെയ്യേണ്ടത് പാത്രം വെച്ചിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണ്ടായില്ല കേട്ടാ. ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അതൊന്ന് ചൂടാവട്ടെ. ഇതൊരു പരിപാടിയില്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാകാൻ പറ്റുന്ന സംഭവം. എല്ലാ മീനും വെക്കുക അതുപോലെ, ചാള, അയില, ഏത് മീനും വേണമെങ്കിൽ വെക്കാം. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂൺ മുളക് പൊടി ചൂടായ വെളിച്ചെണ്ണയ്ക്ക് ഇട്ടു. അത് കരിയാണ്ട് നോക്കണം. ഞാൻ തീയൊന്ന് ഓഫ് ചെയ്ത് വേണം. മുളക് പൊടി ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി വെള്ളം ഒന്ന് തിളക്കട്ടെ. ഇത്രയ്ക്കുള്ള സംഭവം. കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി ഈ വെള്ളം തന്നെ ആവശ്യം ഉണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് കറിയിലേക്ക് ആവശ്യമുള്ള വെള്ളം ഡ്രൈ ആക്കണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഡ്രൈ ആക്കാം. മുളക് പൊടി വെളിച്ചെണ്ണയിൽ ഇടുമ്പോ കരിയാണ്ട് നോക്കണം കേട്ടോ. അങ്ങനെ കരിയുന്ന ഡൗട്ടുള്ളവരുണ്ടെങ്കിൽ ചൂടായ വെളിച്ചെണ്ണ ഇട്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് തീയൊന്ന് ഓഫ് ചെയ്താൽ മതി. എന്താ വെള്ളം ഒന്ന് ജസ്റ്റ് തിളച്ചുറങ്ങിയിട്ട് ഞാൻ ഒരു സ്പൂണ് ഉപ്പിടാണ്. തീ കുറച്ച് കുറച്ചു. ഇനി ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി മതി. അര സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി സാധാരണ മിക്കവാറും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഇട്ടില്ലെങ്കിലും ടേസ്റ്റാണ്. എന്നാലും കുറച്ച് മല്ലിപ്പൊടി ഇടാം ടേസ്റ്റിന്, ഒരു അര സ്പൂൺ ഇട്ടു. ഉപ്പുപൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി. തിളച്ചുറങ്ങിയിട്ടുണ്ട്. തീ കുറച്ച് കുറയ്ക്കാട്ടാ. ഇനി ഞാനിതിൽ നമ്മുടെ ചെത്തി വെച്ച മാങ്ങ, പച്ചമുളക്, വേപ്പില കുറച്ച് തന്നെ ഇട്ടാൽ മതി. ഇതാ നമ്മുടെ മീൻ കഷ്ണം ചാള ഇടാൻ പോവാണേ. നിങ്ങൾക്ക് ഉപ്പ് കുറവ് മതി എന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ ഇടണമെന്നൊന്നും ഇല്ല കേട്ടോ, ആവശ്യത്തിന് ഇട്ടാൽ മതി. ഇപ്പൊ നമുക്കിതൊന്ന് എത്ര വെള്ളം തന്നെ മതിയാവും. അപ്പൊ ഞാനിപ്പോ ഒരാളുള്ളത് കൊണ്ട് എനിക്ക് ഇത്രയ്ക്ക് ആവശ്യമുള്ളൂ. ഒന്ന് തിളയ്ക്കുമ്പോ നമുക്ക് മുകളിൽ വേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ, കറിവേപ്പില.
കണ്ട പണി കഴിഞ്ഞ്. ഇതിനാണ് ആൾക്കാർ ഇത്ര അധികം സമയം വേണം സമയം വേണം എന്ന് പറയുന്നത്. എന്ത് ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. നമുക്കിതിലതുപോലെ നാളികേരപ്പാൽ ഒഴിച്ചിട്ട് വെക്കാം. അത് ഇത് ഇടുന്നതോടൊപ്പം തന്നെ ഈ വെള്ളം തിളയ്ക്കുമ്പോ കുറച്ച് നാളികേരപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നാളികേരപ്പാൽ ഒഴിച്ച chaalacurry. എന്തല്ലേ എത്ര സിമ്പിളൊക്കെ ആയിട്ട് ആരാ പറഞ്ഞത് ഞാനല്ലാണ്ട്. ചാളയ്ക്ക് അതിലേക്കൊന്നും വേവാനായിട്ട് അധികം സമയമൊന്നും വേണ്ട കേട്ടോ. ഇതൊക്കെ ഒരു 5 മിനിറ്റ് നല്ല ചൂടിൽ വെക്കുകയാണെങ്കിൽ ഒരു 5 മിനിറ്റിന്റെ കാര്യമുള്ളൂ വേവാനായിട്ട്. തിളച്ചുടങ്ങിയിട്ട് ചെറുതായിട്ട്. അപ്പൊ ഞാൻ വേപ്പിലൊന്ന് മുകളിൽ വെതറുണ്ട് കേട്ടോ. മുകളിൽ വേപ്പില വെതറി. ഇനി തീ കുറച്ചിട്ട് 5 മിനിറ്റ് മൂടി വെക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് റെഡി ആയിട്ട് നോക്കാം കേട്ടാ. 5 മിനിറ്റ് കഴിഞ്ഞ് ഓൾറെഡി ആയി. എന്താ ഫ്രഷ് ചാള ആയതുകൊണ്ട് അതിന്റെ സ്മെല്ല് ഒരു രക്ഷയില്ല. അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് നമുക്ക് ഇനിയാണ് ലാസ്റ്റ് പരിപാടി കഴിഞ്ഞു, സംഭവം തീർന്നു. പിന്നെ വെച്ചു നമ്മള് ചെറുള്ളി റൗണ്ട് റൗണ്ട് ആയിട്ട് നുറുക്കണം കേട്ടോ. നമ്മള് ചതക്കല്ല വേണ്ടത്, ചെറിയ ചെറിയ റൗണ്ട് ആയിട്ട് നുറുക്കുക ചെറുള്ളി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ ചെറുള്ളി ആയിരിക്കില്ല. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, നമ്മുടെ ഈ ചെറുള്ളി നുറുക്കി വെച്ചിരിക്കുന്നത് ഇതിലേക്ക് അങ്ങോട്ട് ഇടാം. നമ്മളിതിൽ കടുകൊന്നും ഇടില്ല കേട്ടാ. തൃശ്ശൂർക്കാര് മീൻകറിയിൽ കടുകൊന്നും ഇടില്ല. കടുകിട്ട ടേസ്റ്റാണ്, പക്ഷെ നമ്മൾ ഇടാറില്ല സാധാരണ. ഈ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലൊരു ഗോൾഡൻ കളറാവും. ഗോൾഡൻ കളറാകുമ്പോ ഈ സംഭവം കൂടെ അതിലേക്ക് എടുത്തിടുക. മീൻകറി റെഡിയായി. നമുക്കൊക്കെ പ്രത്യേകിച്ച് പ്രവാസികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണിത്. സമയം കയ്യിൽ പിടിച്ച് നടക്കുന്ന ആൾക്കാരാ. ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനാ തോന്നാ. കറി ഉണ്ടാക്കാനും ചോറുണ്ടാക്കാനൊന്നും ഒരു മൂഡുണ്ടാവില്ല. അപ്പോ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണ് ഇത്. നല്ല ടേസ്റ്റി ആയിരിക്കും ചെയ്യും. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കണ അത്രയും ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടത്. മീൻകറി നന്നായിട്ട് വെള്ളം കുറച്ചുണ്ടാക്കുമ്പോഴായിരിക്കും എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക. ചാളയായാലും അയിലയായാലും ചില ചില മീനുകൾക്ക് നമ്മളിപ്പോ ഇതിലിപ്പോ നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. അതുപോലെ ഇതിൽ ചാളയിലും അയിലയിലൊക്കെ. പിന്നെ ചെമ്മീനിലൊക്കെ നമ്മൾ വെക്കുമ്പോ കുടപ്പുളിയാണ് ടേസ്റ്റ് ഉണ്ടാവുക. ചെമ്മീൻ, സ്രാവ് കഴിച്ചിട്ടുണ്ട്, എന്താ സ്മെല്ലല്ലേ അത് വെക്കുമ്പോ തന്നെ ഒരു സ്മെല്ലാണ്. സ്വർഗങ്ങൾ സ്വപ്നം കാണും മണ്ണിൻ മടിയിൽ വിടരും നേരോ ഋതുഭാവങ്ങൾ നിറമേ ചുണ്ടത്ത് സ്വരമേളം തിരയാട്ടം മാറിക്കാർമുഖം മാറി ചാത്തിടും മാനം പോൽ മാനം. ഇതൊരു ഇതായിട്ടുണ്ട്, ഇതും ഒരു ഇതാവാറായിട്ടുണ്ട്. ഇതാ ഇപ്പൊ യെല്ലോ കളറായിട്ടുണ്ട് കേട്ടോ. ഞാനതങ്ങോട്ട് ഓഫ് ചെയ്തു. ഇനി ഈ സംഭവം എടുത്ത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. അയ്യവാ. ഇനി ചെയ്യേണ്ടത് ഇതിൽ നിന്ന് കുറച്ച് ചാറ് എടുത്തിട്ട് നമ്മൾ ചൂടായിരിക്കണ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിക്കും. കണ്ട, ഈ സംഭവം ഒന്ന് ഇളക്കി ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ സംഭവം റെഡിയായി. കറി സൂപ്പർ. ഇനി ഇത് ഓഫ് ചെയ്ത് അങ്ങോട്ട് അടച്ചു വെച്ചാ തൃശ്ശൂർക്കാരുടെ ചാളക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടാ. നമുക്ക് ഒന്ന് ടേസ്റ്റ് നോക്കല്ലേ, എങ്ങനെയുണ്ട് നോക്കാം. ഓ, ഇതമ്മേ അടിപൊളി. ആകാശം ടേസ്റ്റ് നോക്കട്ടെ. അടിപൊളി. ഈ കറി തന്നെ എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആട്ടാ, ചാറെടുത്ത് കഴിക്കാനായിട്ട്. അപ്പൊ 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തൃശ്ശൂർക്കാരുടെ ചാളക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇന്ന് തന്നെ ഫ്രഷ് ചാള കിട്ടുകയാണെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോ, അടിപൊളി ടേസ്റ്റ് ആണ്. നമ്മുടെ പണ്ടത്തെ എപ്പോഴും പഴയ രീതിയിൽ കറികൾ ഉണ്ടാക്കുന്നതാണ് നമ്മുടെ പഴമയിലേക്ക് പോകുന്നത് തന്നെയാണ് ടേസ്റ്റ്. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊന്നും പണ്ടത്തെ ആ നമ്മുടെ നാവിന്റെ രുചിയുടെ അത്രയ്ക്ക് എത്തില്ല, അല്ലേ? ശരിയല്ലേ? അപ്പൊ പുതിയ പുതിയ കറിയല്ല, പഴയ നമ്മള് കഴിച്ച് പരിചയിച്ച കറികളുമായിട്ട് വീണ്ടും വരാം. ഓക്കേ.